السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آله وصحبه أجمعين. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ
വിശ്വാസികളെ, വിശ്വാസിനികളെ,
പരിശുദ്ധ റമദാനു ശരീഫിന്റെ ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങൾ ഇന്നത്തോടുകൂടി നമ്മോട് വിട പറയുകയാണ്. പാപമോചനത്തിന്റെ അനർഘ നിമിഷങ്ങളുമായി കൊണ്ടാണ് അടുത്ത പത്ത് ദിവസം നമ്മിലേക്ക് കടന്നു വരുന്നത്. മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യ സഹജമായി തെറ്റുകുറ്റങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കുല്ലു ബനി ആദമ ഖത്താഊന വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ആദം സന്തതികൾ മുഴുവനും തെറ്റുകൾ വരാനിടയുള്ളവരാണ്, ദോഷം ചെയ്യാൻ സാധ്യതയുള്ളവരാണ്. എന്നാൽ ദോഷം ചെയ്യുന്നവരിൽ ഏറ്റവും ഉത്തമൻ ചെയ്തു പോയ ദോഷത്തിന്റെ പേരിൽ ഖേദപ്രകടനം നടത്തുന്നവനാണ്, പശ്ചാത്താപം നടത്തുന്നവനാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. തൗബയുടെ കവാടം റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ, അപ്രകാരം സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദിക്കുന്നത് വരെ തുറക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, മലർക്കെ തുറക്കപ്പെട്ടു വെച്ചിരിക്കുകയാണ്. മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ അസ്സ വജല്ല യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. റൂഹ് തൊണ്ടക്കുഴിയിലെത്താത്ത കാലമത്രയും അടിമയുടെ ഖേദപ്രകടനം, പശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കും. അബൂ ഹുറൈറ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, മൻ താബ ഖബല അൻ തത്ലു അശംസു മിൻ മഗ്രിബിഹാ താബല്ലാഹു അലൈഹി. സൂര്യൻ പടിഞ്ഞാറ് നിന്ന് ഉദയം കൊള്ളുന്നതിന്റെ മുമ്പ് ഏതൊരാൾ തൗബ ചെയ്താലും അവന്റെ തൗബ അല്ലാഹു സ്വീകരിക്കും. ഇതൊരു മനുഷ്യന്റെ തൗബയുടെ അവസാനത്തെ അവസരമാണ് എന്ന് കരുതി തൗബയെ പിന്തിപ്പിക്കാൻ പാടില്ല. കാരണം എനിക്ക് റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ അവസരമുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് എപ്പോഴാണ് അവന്റെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുക, അവന്റെ അവസാന നിമിഷം എപ്പോഴാണെന്ന് അറിയില്ല.
സൂര്യൻ പടിഞ്ഞാറുനിന്ന് ഉദയം ചെയ്യുന്നത് വരെ സമയമുണ്ടെന്ന് വിചാരിക്കുന്ന ഒരാൾക്കത് എപ്പോഴാണെന്നറിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ് സാഅ وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت إن الله عليم خبير. ആയത്തിൽ പല വിഷയങ്ങളും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ ഞാനതിൽ എടുത്തുദ്ധരിക്കുകയാണ്. അള്ളാഹു പറയുന്നു, ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ. അന്ത്യനാളിനെ കുറിച്ച്, അന്ത്യനാൾ എന്നാണ് സംഭവിക്കുക എന്നത് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ, അത് മറ്റൊരാൾക്കും അറിയില്ല. മറ്റൊന്ന്, അവസാന സമയമാണല്ലോ, എപ്പോഴാണ് അന്ത്യം സംഭവിക്കുക എന്നതും അറിയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. ഒരാൾക്കും ഏത് ഭൂമികയിലാണ് അവന്റെ മരണം സംഭവിക്കുക എന്നറിയില്ല. എപ്പോഴാണ് അവന്റെ ഖിയാമത്ത് നാള്? ഓരോ മനുഷ്യന്റെയും അന്ത്യം അവന്റെ ഖിയാമത്ത് നാളാണ്. അതെപ്പോഴാണ് സംഭവിക്കുക എന്നറിയില്ല എന്ന് സൂറത്തു ലുഖ്മാനിന്റെ മുപ്പത്തിനാലാം സൂക്തത്തിൽ അല്ലാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, തൗബക്ക് ഇതുവരെ സമയമുണ്ടെങ്കിലും നാളെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുമോ എന്നറിയില്ല, നാളെയുടെ പ്രഭാതം കാണാൻ നമുക്ക് കഴിയുമോ എന്നറിയില്ല. അത് നമുക്കറിയില്ല. കാരണം എത്രയോ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തൗബ ഉടനടിയാക്കണം, തൗബ പിന്തിക്കാൻ പാടില്ല. അല്ലാഹു തആല തൗബയെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ തൗബ ചെയ്യുവീൻ എന്നാണ് അല്ലാഹു പറയുന്നത്. അന്നല്ലാഹു ഹുവത്തവ്വാബുർ റഹീം. അല്ലാഹു തആല പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, അല്ലാഹു ഏറെ കാരുണ്യമുള്ളവനാണ്. ഒരു സ്ഥലത്ത് അങ്ങനെ, മറ്റൊരു സ്ഥലത്ത് അല്ലാഹു പറയുന്നു, വഹുവല്ലദീ യഖ്ബലു തൗബത അൻ ഇബാദി, അല്ലാഹ് തന്റെ അടിയാറുകളുടെ തൗബ സ്വീകരിക്കുന്നവനാണ്. വയഅഫു അനിസ് സയ്യിആത്ത്, അവരിൽ നിന്ന് വന്നുപോയ അരുതായ്മകൾ വിട്ടുവീഴ്ച ചെയ്യുന്നവനുമാണ് പടച്ചതമ്പുരാൻ. പിന്നെയും അല്ലാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, തുബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ, നിങ്ങൾ അല്ലാഹുവിലേക്ക് യഥാർത്ഥ രൂപത്തിൽ തൗബ ചെയ്യുവീൻ, നസൂഹായ തൗബ നിർവഹിക്കുവീൻ. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതികും, നിങ്ങളുടെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു തന്നേക്കാം. വയുദ്ഖിലകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അതുവഴി അടിഭാഗത്തുകൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സുഖലോക സ്വർഗത്തിൽ നിങ്ങൾക്കവൻ പ്രവേശനം തന്നേക്കുകയും ചെയ്തേക്കാം. ഇതൊക്കെ തൗബയെ പ്രേരിപ്പിക്കുന്ന ആയത്തുകളാണ്. അല്ലാഹു തആല അവനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തുന്നത് അങ്ങനെയാണ്. മാത്രമല്ല, ആദരവായ നബിയോട് അല്ലാഹു പറയുന്നത് കാണാം സൂറത്തുൽ ഹിജ്ർ, നബിയേ, നബി ഇബാദി, എന്റെ അടിയാറുകളെ എന്റെ അടിയാറുകളോടങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത് അന്നീ, എന്നെ കുറിച്ച്, അനൽ ഗഫൂറുർ റഹീം, ഞാനേറെ പുറത്തു കൊടുക്കുന്നവനാണെന്നും ഞാൻ കരുണയുള്ളവനുമാണെന്നാണ് എന്നെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ടത്. എത്ര കൂമ്പാരമായി തെറ്റ് ചെയ്തവരാണെങ്കിലും നിരാശനാവേണ്ട. അല്ല പറയുന്നു, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം, നബിയേ, എന്റെ അടിമകളോട് പറഞ്ഞു കൊടുക്കണം, അവർ അവരുടെ ശരീരങ്ങൾക്ക് മേൽ അമിതമായി തെറ്റ് ചെയ്തവരാണ്. അവരോട് പറയേണ്ടത് ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, എന്റെ റഹ്മത്തിനെ തൊട്ട്, അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് നിങ്ങൾ ആശമുറിഞ്ഞു പോകരുത് എന്നാണ്. ഞാനിത് പറഞ്ഞത് കൂടുതൽ തെറ്റ് ചെയ്യാൻ പ്രചോദനമാവുന്ന രൂപത്തിലല്ല, മറിച്ച് തെറ്റ് ചെയ്തവരായ ആളുകൾ നിരാശപ്പെടണ്ട, അള്ളാഹുവിന്റെ കവാടത്തിൽ മുട്ടണം. തൗബയുടെ കവാടത്തിൽ മുട്ടിയാൽ അള്ളാഹു തആല പുറത്തു തരും. ഈ ആയത്തും ഹദീസുമെല്ലാം ഒരു പൊതു സ്വഭാവത്തോടെയാണ്, അതായത് ഇന്ന സമയം എന്നൊന്നും പറഞ്ഞിട്ടല്ല. അപ്പോൾ പാപമോചനത്തിന്റെ സുന്ദര നിമിഷങ്ങളായ പരിശുദ്ധ റമദാനിലാകുമ്പോൾ അതിന്റെ പ്രസക്തി വർദ്ധിക്കുകയാണ്. ആ റമദാനിൽ തന്നെ പാപമോചനത്തിന്റെ പത്തിലേക്കാണ് ഇന്നിന്റെ അസ്തമയത്തോടെ നാം പ്രവേശിക്കാൻ പോകുന്നത്. ഇതുവരെ നാം ചൊല്ലിയത് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ എന്നാണെങ്കിൽ ഇന്നു മുതൽ നമ്മൾ ചൊല്ലാൻ പോകുന്നത് അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. ലോകരക്ഷിതാവായ അല്ലാഹുവേ, എന്റെ പാപങ്ങളെല്ലാം എനിക്ക് നീ പുറത്തു തരണമേ എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ പ്രസ്തുത പ്രാർത്ഥന നാം അധികരിപ്പിക്കുക. ഇത് എന്റെ പാപമോചനത്തിന് വേണ്ടിയുള്ള വചനങ്ങളാണ് എന്ന തിരിച്ചറിവോടുകൂടി ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.